ഹായ് ഗായ്സ്, എല്ലാവർക്കും Hallus world-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹോം ടൂറാണ്. നമ്മൾ നാട്ടിൽ പോയപ്പോഴാണ് നമ്മുടെ പാലുകാച്ചുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, എങ്കിലും എടുത്ത കുറച്ച് വീഡിയോ നമുക്ക് ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ വീടിന്റെ ഹോള്. കുറച്ച് സീലിങ്ങിന്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സെറ്റ്. നമ്മൾ ഇത് ഒരു ഫേസ്ബുക്കിൽ അഡ്വർടൈസ്മെൻറ്റ് കണ്ട് പോയി വാങ്ങിയതാണ്. നമ്മുടെ ഇഷ്ടപ്പെട്ട കളറാണ്. ഞാൻ എന്ത് കളറാണോ ആഗ്രഹിച്ചു പോയത് ആ കളർ തന്നെ കിട്ടി. പിന്നെ ഇത് നമ്മൾ TV stand, TV ഒന്നും ഫിറ്റ് ചെയ്തില്ല. പിന്നെ ഇവിടെ കുറച്ചും കൂടെ വർക്ക് ഫിനിഷ് ആവാനുണ്ട്. അത് നമ്മളിനി പാല് കാച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് ചെയ്യുന്നതായിരിക്കും. നമ്മളിങ്ങനെ ഡെക്കറേഷൻ ഐറ്റംസ് ഒന്നും അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. പിന്നെ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാള്. അവിടെയും കുറച്ച് സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളാണെങ്കിൽ അധികം ഓവർ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. ഒരു സിമ്പിൾ ലുക്ക് തോന്നുന്ന രീതിയിൽ വേണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിനും നമ്മുടെ ഇഷ്ടപ്പെട്ട സ്കൈ ബ്ലൂ കളറാണ് കൊടുത്തേക്കുന്നത്. രണ്ട് കിച്ചണാണുള്ളത്. വർക്ക് ഏരിയ നമ്മുടെ നോർമൽ കിച്ചൺ, ഒരു കിച്ചൺ അപ്പുറത്തുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ എടുത്തില്ല, കുറച്ച് അലമ്പായിട്ടൊക്കെ കിടക്കുമായിരുന്നു, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ. വീടിന് ഫുള്ള് നമ്മൾ ഒരു ചന്ദന കളറാണ് കൊടുത്തേക്കുന്നത്. ടൈൽസ് അതുപോലെ വൈറ്റ് കളറ്. നമുക്ക് ഒരു ഫ്രഷ്നെസ് ലുക്ക്, ഒരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യാതെ നല്ലൊരു ലൈറ്റ്നെസ്, മനസ്സിനൊരു സന്തോഷം ഉണ്ടാകുന്ന ഒരു കളറ് വേണമെന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മൾ പറഞ്ഞു നമ്മുടെ കോൺട്രാക്ടറോട്. അപ്പം അവരാണ് സെലക്ട്, അവരും കൂടെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ചന്ദന കളറ് ചൂസ് ചെയ്തത്. അതാകുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിലൊരു പ്രകാശമുള്ളതുപോലെ തോന്നും. ഇതും നമ്മൾ പെട്ടെന്ന് ഉള്ളൊരു പാലുകാച്ചായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്നാണ് എല്ലാ സാധനങ്ങളും പോയി എടുത്തത്. ഇതും നമ്മൾ ഫേസ്ബുക്കിൽ ആ പേജ് കണ്ടിട്ട്, മച്ചാൻ ഗാലറിയോ ആ പേജ് കണ്ടിട്ട് പോയി വാങ്ങിച്ചതാണ്. നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു ബെഡ്റൂം സെറ്റിനും എല്ലാം. ഇതാണ് നമ്മുടെ മെയിൻ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം. പിന്നെ ഉള്ളത് താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇത് നമ്മുടെ ബാത്റൂം. പിന്നെ ഒരെണ്ണം അമ്മയ്ക്കുള്ള ബെഡ്റൂമാണ്. എല്ലാത്തിനും നമ്മൾ ഒരു റൂമുകളിലെല്ലാം ഒരു സ്പെഷ്യൽ കളർ ആഡ് ചെയ്തിട്ടുണ്ട് ഓരോ റൂമിലും അവരവരുടെ ഫേവറേറ്റ് ചോദിച്ചിട്ട്. ഇതാണ് അമ്മയുടെ റൂം. എല്ലാം നമ്മളൊരു സിമ്പിളായിട്ടാണ് പണിഞ്ഞത്. ഒരുപാട് ഇൻറ്റീരിയറും അങ്ങനെയൊന്നും ചെയ്യാൻ പോയില്ല.
പിന്നെ എന്നാ നമ്മൾ അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ കുറച്ചും കൂടെ മനോഹരമായിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കാം. ഇത് പാലുകാച്ചിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ട് നമ്മൾ കുറച്ച് ഡിലേ വന്ന് വേറെ ആളെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിച്ചാണ്. പിന്നെ എന്താ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലും 2 റൂമാണുള്ളത്. ഇനി എന്തായാലും അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ നമ്മൾ എന്നാ നമ്മുടെ ഇഷ്ടത്തിന് ഷൂട്ട് ചെയ്ത് നമുക്ക് ആദ്യ തുടക്കത്തിൽ നിന്ന് തന്നെ നന്നായിട്ട് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതായത് മുകളിലത്തെ ഹോളാണ്. മുകളിലത്തെ ഹോളിന് നമ്മളൊരു ഓറഞ്ചും ഗ്രേ ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്. വാഷിംഗ് മെഷീൻ ശരിക്കും നമ്മൾ പുറത്ത് വെക്കണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ നമ്മൾ എന്താ ഒരു മാസത്തേക്കുള്ള ലീവിന് മാത്രമല്ലേ നാട്ടിൽ പോകാറുള്ളൂ. അപ്പോൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ ശരിയാവില്ലെന്നുള്ളതുകൊണ്ട് അകത്തെടുത്ത് വെച്ചത്. പിന്നെ ഇത് മുകളിലത്തെ ഒരു ബെഡ്റൂമാണ്. മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. അപ്പം ഇതിൻ്റെ കളർ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ മറ്റേ റൂം നമ്മൾ കുറച്ച് എന്താ നമ്മൾ പാലുകാച്ചിനായിട്ട് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്തേക്ക് നമ്മളതിൻ്റെ കാർട്ടൂണുകളും എല്ലാം അതിൽ വെച്ചേക്കുവാണ്. അതുകൊണ്ട് എടുക്കാൻ പറ്റി, അത് നമ്മൾ എടുത്തില്ല, വീഡിയോ എടുത്തില്ല. ഇതാണ് മുകളിലത്തെ ബാത്റൂം. ഈ റൂമാണ്. ഇതിൽ കുറേ കാർട്ടൂണൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് എന്താ എടുത്തില്ല. പിന്നെ ലൈറ്റൊക്കെ ഇടാൻ വേണ്ടി ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ലൈറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടില്ല. എന്തായാലും നമ്മൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ കുറച്ചും കൂടെ മനോഹരമാക്കിയിട്ട് എന്താ നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. കാരണം പെട്ടെന്ന് സമയം ഒരു മാസത്തെ ലീവ് പെട്ടെന്ന് അങ്ങ് പോയി. ഇതാണ് നമ്മുടെ എന്താ ഹോമിൻ്റെ മൊത്തത്തിലുള്ള കാഴ്ചകൾ. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ലൈറ്റ് ഫീലിംഗ് ആണ്. കാരണം നമുക്ക് എന്താ വീട്ടിലിരിക്കുമ്പോൾ തന്നെ ഒരുപാട് എന്താ ഡാർക്ക്നെസ് ഇല്ല, ഫുള്ള് ലൈറ്റ്, ഈ വൈറ്റ് കളറും എല്ലാം ചേർന്നിട്ടൊരു ലൈറ്റ് ഫീലിംഗ് ആണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളിനി എന്നാ പതുക്കെ വാങ്ങി നമ്മൾ അടിപൊളി ഒരു hometour വീണ്ടും ചെയ്യുന്നതായിരിക്കും. Thank you for watching. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയി കണ്ടുമുട്ടാം. Bye bye.